വലൻസിയയിലെ കത്തീഡ്രലിൽ 15-ാം നൂറ്റാണ്ടു മുതൽ സൂക്ഷിച്ചിരുന്ന യേശു അന്ത്യത്താഴവേളയിൽ ഉപയോഗിച്ചെന്ന് വിശ്വസിക്കപ്പെടുന്ന പാനപാത്രം പൊതുദർശനത്തിനായി വയ്ക്കുന്നു. The monastery of San Juan de la Pena and the cathedral of ജാക്കയിലേക്കുമാണ് ഈ യേശു ഉപയോഗിച്ച കാസ കൊണ്ടുപോയത്. ആദ്യം സാൻ ജുവാൻ ഡി ലാ പെനയിലെ ആശ്രമത്തിലേക്കും തുടർന്ന് സാൻ ജുവാൻ ഡി ലാ പെനയിലെ ജാക്കയിലെ കത്തീഡ്രലിലേക്കും കൊണ്ടുപോകും. പൊതുദർശനത്തിന് വയ്ക്കുന്ന ദേവാലയത്തിൽ ആഘോഷമായ വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ചെയ്യും. അതിനുശേഷം ഉച്ചകഴിഞ്ഞ് ജാക്ക കത്തീഡ്രലിലേക്ക് കൊണ്ടുപോകുന്നതിന് മുൻപ് വിശ്വാസികൾക്ക് വണങ്ങാൻ പാനപാത്രം പൊതുദർശനത്തിന് വയ്ക്കും. പൊതുവണക്കത്തിന് ശേഷം പാനപാത്രം പ്രദക്ഷിണമായി തിരിച്ച് വലൻസിയയിലേക്ക് കൊണ്ടുപോകും. 1437 മുതൽ വലൻസിയയിലെ കത്തീഡ്രലിനുള്ളിലെ സുരക്ഷിത സ്ഥാനത്ത് വെച്ചിരിക്കുന്ന ഈ തിരുശേഷിപ്പ് വളരെ അപൂർവമായി മാത്രമേ പുറത്തെടുക്കാറുള്ളൂ. സിക്സ്റ്റസ് രണ്ടാമൻ പാപ്പയുടെ ഡീക്കനായിരുന്ന ലോറൻസോ വഴിയാണ് കർത്താവ് അന്ത്യത്താഴത്തിൽ ഉപയോഗിച്ച പാനപാത്രം സ്പെയിനിലെത്തിയത്. ലോറൻസോ പാനപാത്രം ഹ്യൂസ്കയ്ക്കടുത്തുള്ള തന്റെ ജന്മനാടായ ലോററ്റോയിലേക്ക് കൊണ്ടുപോവുകയും 8-ാം നൂറ്റാണ്ടിലെ മുസ്ലിം അധിനിവേശം കാരണം 11-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ പാനപാത്രം സാൻ ജുവാൻ ഡി ലാ പെനയിലെ ആശ്രമത്തിൽ സൂക്ഷിക്കുകയുമായിരുന്നു. പിന്നീട് വലൻസിയയിലെ രാജാവായിരുന്ന മാർട്ടിൻ ഒന്നാമൻ ഈ തിരുശേഷിപ്പ് ആവശ്യപ്പെടുകയും 1437 വലൻസിയയിലെ കത്തീഡ്രലിലേക്ക് കൊണ്ടുവരികയും ചെയ്തു.